ഒരിക്കലും പരിശീലകന്മാർക്ക് ഇരിപ്പുറയ്ക്കാത്ത ഹോട്ട് സീറ്റ് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തിന്റെ വിളിപ്പേര്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് നിലവിൽ വന്നത് മുതൽ നിരവധി പരിശീലകർ ആ കസേരയിൽ നിന്ന് ഇരുന്നെഴുന്നേറ്റ് പോയത് നമ്മൾ കണ്ടതാണ്. തുടർച്ചയായിട്ട് മൂന്ന് വർഷം ആ ക്ലബിന്റെ പരിശീലക സ്ഥാനത്തിരുന്നു കൊണ്ട് മൂന്ന് തവണയും കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് നയിച്ച ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകന്റെ പേര് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്നും ഒരു വജ്രം പോലെ ജ്വലിച്ചു നിൽക്കും എന്നുള്ളത് സത്യമാണ്. ആ മനുഷ്യൻ എങ്ങനെയാണ് പടിയിറങ്ങിയത് എന്ന് നമുക്കറിയാം. ഇവാന് ശേഷം ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പരിശീലകനായിരുന്ന മിഖായൽ സ്റ്റെഹ്റയും ആ മനുഷ്യനെയും ഇവിടുത്തെ മാനേജ്മെന്റ് പുറത്താക്കുന്നതാണ് കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ട് നിയമിതനായ ഡേവിഡ് കറ്റാലയുടെ കാര്യം എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് തന്നെ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ മീറ്റിംഗിൽ ചോദ്യം ഉന്നയിക്കപ്പെടുകയും ആ ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയ്ക്ക് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തിരിക്കുന്നത് വൺ പ്ലസ് വൺ, അങ്ങനെ രണ്ട് വർഷത്തേക്കുള്ള ഒരു കരാറാണ്. അദ്ദേഹം അതിനുശേഷം ഇവിടെ തുടരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് മാത്രമായിരിക്കും മറുപടി. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനും ഈ ഡേവിഡ് കാറ്റാലയ്ക്കും കുറച്ച് പ്രീ ഡിസൈൻഡ് ഗോളുണ്ട്. അതായത് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച ചില ലക്ഷ്യങ്ങൾ നേടുവാൻ ഈ ഒരു പരിശീലകനെ കണ്ട് കഴിഞ്ഞാൽ മാത്രമായിരിക്കും അദ്ദേഹം ഇവിടെ തുടരുന്നത്. അല്ലാത്ത പക്ഷം ഡേവിഡ് കാറ്റാല എന്ന പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടും എന്നുള്ളത് സത്യമാണ്. അപ്പം എന്തൊക്കെയോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് ഡേവിഡ് കാറ്റാലയുമായിട്ട് ചേർന്ന് മുൻകൂട്ടി തീരുമാനിച്ച ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഡേവിഡ് കാറ്റാലയ്ക്ക് ഇവിടെ തുടരാൻ കഴിയുകയുള്ളൂ എന്ന് ക്ലബിന്റെ ഭാഗത്തു നിന്നും ഫാബ് മീറ്റിംഗിൽ വളരെ കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫാബ് എന്താണ് ആ പ്രീ ഡിസൈൻഡ് ഗോൾ, നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ലക്ഷ്യങ്ങൾ എന്താണ് എന്നുകൂടി അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് അറിയാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് നമ്മളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം, നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. എന്താണ് ലക്ഷ്യങ്ങളെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എങ്കിൽ ഡേവിഡ് കാറ്റാല എന്ന് പറയുന്ന പരിശീലകൻ ഈ വൺ പ്ലസ് വൺ കോൺട്രാക്റ്റിന് അപ്പുറത്തേക്ക് കാണില്ല. അല്ലാത്ത പക്ഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുന്നതാണ്. ആ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്താൽ കാറ്റാലയ്ക്ക് ഇവിടെ തുടരാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാം. ഗോൾ ഓറിയന്റഡ് ആയിട്ട് ആളുകളെ നിയമിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ ഗോളുകളുടെ സ്വഭാവം എന്നും മിസ്റ്റീരിയസ് ആയി ഇരിക്കുന്നത്, നിഗൂഢമായിട്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇവാൻ വുക്കോമാനോവിച്ച് എങ്ങനെയാണ് പുറത്തിറങ്ങിയെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എപ്പോഴും ഇവാന്റെ ഓർമ്മകൾ തന്നെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മളെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ കാരണമാകുന്നത്. എന്നും ഇവാന്റെ ഓർമ്മകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. കാരണം ഒട്ടും നീതിയുക്തമായിട്ടല്ല ആ മനുഷ്യൻ പടിയിറങ്ങിയത് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ I am again നിങ്ങളോട് അപ്പോളൈസ് ചെയ്യാണ്. കുറേ കണ്ടന്റ് മിസ്സായിട്ടുണ്ട്. ഞാൻ റെസ്പോൺസിബിലിറ്റി കാണിച്ചില്ല. പേഴ്സണലി ഞാനും ഒരു മോശം സിറ്റുവേഷനിലാണ്. അത് സെറ്റാക്കാൻ ഞാൻ നോക്കാം. സപ്പോർട്ട് ഈ എൻ്റെ മിസ്റ്റേക്കിന് നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല, എന്നാലും സപ്പോർട്ട് ഉണ്ടാക്കൊള്ളായിരുന്നു.